ചേച്ചി, റാണി ചേച്ചി.
എന്താ പപ്പൂസേ?
ചേച്ചി എന്നാലും എന്നെ കൊച്ചായി കളഞ്ഞല്ലോ.
ആ,
അയാളുടെ മുന്നേ വെച്ച് നമ്മുടെ ശത്രു അത്. സതി ചേച്ചി ഇല്ലായിരുന്നു നന്നായി. സതി ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ലത്.
അയാളുടെ വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ കേട്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല അനിയ. ആഹാരമില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ കഷ്ടവും ഗതികേടും നിറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ?
ചേച്ചി, ടീച്ചർമാരെ പോലെ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം പറയിപ്പിക്കാതെ മനസ്സിലുള്ളത് പറയും.
ആഹാരമില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ കഷ്ടമാ അന്നത്തിന് വേണ്ടി ആശ്രയിച്ച് ജീവിക്കുന്നത്. അതും ഉയർന്ന സാമ്പത്തികമുള്ള ബന്ധുക്കളെ. ആരെ?
ഉയർന്ന സാമ്പത്തികമുള്ള ബന്ധുക്കളെ.
ആ, കറക്റ്റ്, വെരി ഗുഡ്.
അപ്പൊ ചേച്ചി, അല്ല ചേച്ചി എനിക്ക് തരും. വന്നിട്ട് 2 ദിവസമല്ലേ ആയുള്ളൂ.
ആ,
ചോദിക്കേണ്ട കാര്യമില്ല. പെട്ടുപോലും പൊട്ടിച്ചില്ലല്ലോ. എന്നാലും
എന്താ പപ്പൂസേ?
എനിക്ക് 500 രൂപ പൗണ്ടായാലും മതി.
നിനക്ക് എങ്ങനെ അത് ചോദിക്കാൻ തോന്നിയുടെ പപ്പൂസേ?
എന്താ ചേച്ചി?
ഞാൻ ചോദിക്കട്ടെ, നിനക്ക് ചേച്ചിയുടെ കാശാണോ ആവശ്യം അതോ സ്നേഹമാണോ? ചേച്ചിയുടെ കാശാണോ അതോ അഗാധമായ അപാരമായ സ്നേഹം, അതാണോ എന്റെ അനിയൻ ആവശ്യം?
അത് സ്നേഹം
മതി അനിയ, എനിക്കത് കേട്ടാൽ മതി. എനിക്കത് കേട്ടാൽ പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത ഒരേ ഒരു ബന്ധമേ ഉള്ളൂ, സഹോദര ബന്ധം, രക്തബന്ധം.
മതി.
ആ ബന്ധം കാശിന്റെ കണക്കുകളിൽ ഒതുങ്ങാൻ പാടില്ല. കാശിന്റെ കണക്കുകളിൽ ആ, കറക്റ്റ്.
ഒതുങ്ങാൻ പാടില്ല.
എനിക്ക് പരിചയമില്ലാത്തവർക്ക് ഞാൻ കാശ് കൊടുക്കും. കാരണം അവരുടെ ബന്ധം എനിക്ക് ആവശ്യമില്ല. അവരന്യരാണ്.
ഓ, അന്യനാണ്.
അവർ ആ നല്ല കുട്ടിയാവണം, മിടുക്കനാവണം, വലിയ ആളാവണം, സൽകീർത്തി നാടെങ്ങും പരത്തണം.
ആ ആ ഓ
നിന്റെ വളർച്ച നോക്കി ഈ വലിയ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ ഈശ്വര, അന്യനായിരുന്നാ മതിയായിരുന്നു.
എന്തെങ്കിലും പറഞ്ഞോ പപ്പൂസേ?
ആ അമ്മാവ, സജിച്ചൊക്കെ ഉണ്ടായിരുന്നോ?
എന്താടാ കാര്യം?
ആ സുഗുണനില്ലേ ഓരോരോ കാര്യം പറഞ്ഞ് റാണി ചേച്ചിയുടെ ലോഹ്യം കൂടുക.
ആഹാ, ഞാൻ ജീവിച്ചിരിക്കുമ്പോഴോ ചോരപ്പുഴ ഒഴുകും ഇവിടെ, ചോരപ്പുഴ ഒഴുകുമെന്ന്. വിടടാ എന്നെ, എടാ വിടാനാ പറഞ്ഞത്. ആ വിടടാ, പിടിച്ചെങ്കിലേ വിടാൻ പറ്റത്തുള്ളൂ.
അതിനാരാ അമ്മാവനെ പിടിച്ചേക്കുന്നത്?
വിടടാ എന്നെ.
അമ്മാവ് തമാശ കളയി. ചേച്ചിയെ കാണാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നമുക്ക് ഇഷ്ടമില്ലാത്ത ആരും റാണി ചേച്ചിയെ കാണാൻ പാടില്ല.
സതിക്ക് സാധനം വാങ്ങിച്ചിട്ട് മുഴുക്കുന്നില്ല ചേച്ചിയെ ഊട്ടാൻ. ചേച്ചിക്കാണെങ്കിലോ കൂറ അയൽ വീട്ടുകാരോടും കഷ്ടം. അയ്യാ, ആ പോട്ട് വാ.
ഞാൻ എന്തായാലും ചേച്ചിയെ കണ്ട് കാര്യം പറഞ്ഞിട്ട് വരാം.
മുട്ട പൊട്ടിയോ ആവോ.
ഞാൻ സാറിനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു.
എന്താ സുഗുണ?
സാറിന്റെ ഒരു ഹെൽപ്പ് എനിക്ക് വേണം.
എന്ത് ഹെൽപ്പ്?
എനിക്ക് വേണ്ടി സാറൊരു റെക്കമെൻഡേഷൻ ഓഫ് ഇന്ത്യ നടത്തണം.
റെക്കമെൻഡേഷനോ?
ആ, റെക്കമെൻഡേഷൻ. ഇവിടുത്തെ റാണി ചേച്ചി എടുക്കാൻ പോണ ഡോക്യുമെന്ററി സീരിയലിൽ എനിക്കൊരു വേഷം തരാൻ റെക്കമെൻഡ് ചെയ്യണം സാറേ.
ആ, ഈശ്വരാ, നാട്ടുകാർക്ക് മുഴുവൻ ഇങ്ങനെ വട്ടായി പോയാൽ എന്ത് ചെയ്യുമെന്ന് പറ.
അയ്യോ സാറേ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. ഒന്ന് റെക്കമെൻഡേഷൻ ചെയ്യണം സാറേ. എനിക്ക് എല്ലാ റോളും അഭിനയിക്കാൻ പറ്റും. ഇതാ നോക്കിക്കോണേ, ജയം കാണിച്ചു തരാം. ജയ് ഇതാ നോക്കിക്കോണേ. ജയം. നീയാണോടാ പെൺപിള്ളേരെ കളിയാക്കുന്ന ഷാജി? ഇത് ഇഷ്ടപ്പെട്ടില്ലേ? എങ്കിൽ സുരേഷ് ഗോപി ഇതാ നോക്കിക്കോ. കണ്ടാ സുരേഷ് ഗോപി. അടുത്ത് മോഹൻലാൽ. ഹേയ്, എന്താ പ്രശ്നം? ഇതാ ഇനി മമ്മൂട്ടിയെ. മമ്മൂട്ടി ഞാൻ അസലായിട്ട് ചെയ്യും. ഇത് കുറച്ച് തയ്യാറെടുപ്പുണ്ടേ. വടക്കം വീരഗാഥയാണേ. വടക്കം വീരഗാഥ cinema വന്നില്ലായിരുന്നെങ്കിൽ എന്നെ പോലുള്ളവർ എങ്ങനെ അഭിനയിക്കുമെന്തോ. ഇതാ ഇപ്പൊ കാണിച്ചു തരാം. മീശയൊക്കെ മേലോട്ട് വരണം. ആ ചന്ദനലേവസുഖം. സാറേ, സാർ. ശ്ശേ.